ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയിൽ നമ്മളൊരു റിങ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു പോട്ടാണിത്. ഇതുപോലെ നമുക്ക് പല വെറൈറ്റി. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസും അതുപോലെ തന്നെ പുതുതായിട്ടൊരു പോട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ മൊത്തത്തിലുള്ള കളക്ഷൻസൊക്കെ ഒന്ന് വേഗം കാണിച്ചു തരാം. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു ലീഫി പ്ലാന്റ് ആട്ടോ മണി പ്ലാന്റ്. ഇതില്ലാത്തവരെ വീട് വളരെ ചുരുക്കമായിരിക്കും. വീടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ എല്ലാവരും മണി പ്ലാന്റ് അതുപോലെ തന്നെ പോത്തോസ് വെറൈറ്റി ഒക്കെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളടുത്തും കുറച്ച് കളക്ഷൻസ് ഉണ്ട്. നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ മതിയാവും. നമ്മളടുത്തുള്ളൊരു ഇൻഡോർ കളക്ഷൻസ് ആട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. വളരെ കുഞ്ഞു കുഞ്ഞു പോട്ട് തൊട്ടിട്ട് നല്ല വലുപ്പത്തിലുള്ള പോട്ടിൽ വരെ നമ്മൾ മണി പ്ലാന്റും അതുപോലെ തന്നെ പത്തോസിൻ്റെ വെറൈറ്റി ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതും നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റിയിൽ നമ്മളൊരു റിങ് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ളൊരു പോട്ടാണിത്. ഇതുപോലെ നമുക്ക് പല വെറൈറ്റിയിലും അതുപോലെ തന്നെ ഒരു പോട്ടൊക്കെ ആണെങ്കിൽ ഇതിലൊരു സ്റ്റിക്ക് വെച്ചിട്ട് ആ രീതിയിലൊക്കെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ ബുഷിയായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൊരു എൻജോയ് പൊത്തോസിൻ്റെ പോട്ടാട്ടോ. വളരെ ചുരുക്കം രണ്ട് മൂന്നാല് തൈകൾ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു പോട്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടോ, ഇതിൽ നിറച്ചും പുതുതായിട്ട് ലീഫുകളും പുതിയ പുതിയ തൈകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിയോൺ പൊത്തോസിൻ്റെ ഒരു പോട്ടാണിത്. ഇത് നമ്മൾ കുറച്ച് ലീഫ് വെച്ച് കൊടുത്തിട്ട് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. ഇപ്പം അതാ ബൾക്കി ആയിട്ട് ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളടുത്ത് manjulapothos ഉണ്ട്. ഇത് നമ്മൾ കുറച്ചായിട്ടുള്ളൂ നട്ട് കൊടുത്തിട്ടുള്ളൂ. അത് നല്ലൊരു ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ കൂടെ കൂടുതലും പോട്ടിലുള്ളത് എൻജോയ് പൊത്തോസ് ആട്ടോ. എല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പോ ഒരു വിഭാഗമാണ് എൻജോയ് പൊത്തോസ്. വളരെ സിമ്പിളായിട്ടും ഈസി ആയിട്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്ന ഒരു പ്ലാന്റ് ആട്ടോ. ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ സെറാമിക് കപ്പുകൾ, പിന്നെ നമ്മൾ കോഫി കുടിക്കുന്ന കപ്പ്, അതൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ആരും ഇനി കളയണ്ട. അതാ ഇത് സൈഡ് ഭാഗം പൊട്ടിയിട്ടുള്ളൊരു പോട്ടാട്ടോ. നല്ല ഭംഗിയില്ലേ. നമ്മൾ വാട്ടർ പ്ലാന്റ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ റിംഗ് ആയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു പോട്ടാട്ടോ. ചെറിയൊരു പോട്ടിൽ കുറച്ച് മണി പ്ലാന്റ് ഇതുപോലെ എൻജോയ് പൊത്തോസ് വളർത്തിയതിന് ശേഷം ഒരു വയറോ അല്ലെങ്കിൽ എന്തെങ്കിലും വളയുന്ന ടൈപ്പ് കമ്പിയോ എടുത്ത് വളച്ചിട്ട് വെച്ചതായിരുന്നു. ഇതുപോലെ തന്നെ നമുക്ക് മുന്നേ ഒന്നും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വേനൽക്കാലമൊക്കെ വന്നപ്പോൾ നന്നായിട്ട് ഇലകളൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാമത് ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ജസ്റ്റ് ഒന്ന് പടർത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ചില്ല വളരുന്നതിനനുസരിച്ചും ഇതിലേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. നമുക്ക് മണി പ്ലാന്റ് വാട്ടർ പ്ലാന്റ് ആയിട്ടൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ നല്ലൊരു ഡിന്നർ സെറ്റിൽ നിന്ന് ഉള്ളൊരു പീസാട്ടോ. അതിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളതാ കണ്ടോ. ഇതുപോലെ വേരുകൾ മൊത്തമായിട്ട് ഡിപ്പ് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മൾ വാട്ടർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോകാൻ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന നല്ലൊരു പോട്ടിൽ കുറച്ച് ഗോൾഡൻ മണി പ്ലാന്റിൻ്റെ കുറച്ച് തൈകൾ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. നമ്മളെ പറമ്പിലൊക്കെ ആയിട്ട് ഒരുപാട് മണി പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല രണ്ട് മൂന്ന് കട്ടിങ്സ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇന്ന് നമ്മൾ പോട്ടിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളടുത്ത് അധികവും എൻജോയ് പൊത്തോസും അതുപോലെ തന്നെ ഈ ഒരു നിയോൺ പൊത്തോസൊക്കെയാണ് ഇതുപോലെ നമ്മൾ ഇൻഡോർ ആയിട്ട് വെച്ചിട്ടുള്ളത്. ഇതിൽ ചുരുക്കം ഈ മണി പ്ലാന്റുകളാണ് ഗോൾഡൻ മണി പ്ലാന്റ് ഉള്ളത് നമ്മുടെ അടുത്ത് പോട്ടിലുള്ളൂ.
പൈറ്റാലൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ഇത് നമ്മളടുത്തുള്ളൊരു മാർബിൾ ക്യൂൻ വെറൈറ്റി ആട്ടോ. ഇതുപോലുള്ള പോട്ടുകളൊക്കെ വളരെ കുറഞ്ഞ വിലയിൽ നമുക്ക് കിട്ടും കേട്ടോ. ഹോൾസെയിലൊക്കെ ആയിട്ട് നമ്മൾ കടകളിൽ പോയി എടുക്കുകയാണെങ്കിൽ അങ്ങനെയാകുമ്പോൾ അധികം വില ഉണ്ടാവില്ല. അങ്ങനത്തെ ഷോപ്പിലൊക്കെ പോയിട്ട് ഇതുപോലെ വെറൈറ്റി കളേഴ്സിലുള്ള പോട്ടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഗ്രീനും വൈറ്റും മിക്സ് ചെയ്ത് വരുന്ന ലീഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് നമ്മൾ ഒരു ഫ്ലവർ പോലെ സെറ്റ് ചെയ്തതായിരുന്നു കേട്ടോ. ഇതിൻ്റെ ലീഫ് ഉപയോഗിച്ചിട്ട് ഒരു പൂ പോലെ സെറ്റ് ചെയ്തായിരുന്നു. ഇപ്പോൾ അതാ കണ്ടില്ലേ, നിറച്ചും പുതിയ തൈകൾ സൈഡിൽ കൂടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തോളമൊക്കെ ആയിട്ടോ ഈ ഒരു പോട്ട് സെറ്റ് ചെയ്തിട്ട്. പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നട്ടു കൊടുത്താൽ അത് ചീഞ്ഞു പോയില്ലേന്ന്. പക്ഷെ ഒന്നും സംഭവിക്കില്ല കേട്ടോ. നമ്മളടുത്ത് ഈ ഒരു മണി പ്ലാന്റിൻ്റെ കളക്ഷൻ അല്ലെങ്കിലും ഇതൊരു നമ്മുടെ ഫിലഡെൻഡ്രോൺ ബ്രസീലിയൻ എന്ന് പറയുന്നൊരു ടൈപ്പാട്ടോ. ഫിലഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്. ഏകദേശം നമ്മൾ കാണുമ്പോഴൊക്കെ ഒരു മണി പ്ലാന്റുമായിട്ട് സാമ്യം തോന്നുന്നതാണ്. രണ്ട് കളേഴ്സിലാട്ടോ ഇതിൻ്റെ ലീഫ് വന്നിട്ടുള്ളത്. ഇതാ നല്ല ഈ നിയോൺ കളറിലാണ് വരുന്നത്. ഉണ്ടാവുന്ന നല്ല തളിര് തളിരായിട്ടുള്ള ലീഫ് ഒരു നിയോൺ കളറിലാണ്. പിന്നീട് അത് കണ്ടില്ലേ മിക്സായിട്ട് നല്ല ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ നിയോൺ കളറുമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് പോട്ട് സെറ്റ് ചെയ്യുന്നത് പെട്ടെന്ന് കാണാം. അപ്പം നമ്മൾ ഈ ഒരു വൈറ്റ് പോട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഓൾറെഡി നമ്മൾ വേറൊരു പ്ലാന്റ് വെച്ചിട്ടുള്ളൊരു പോട്ടാട്ടോ. നമ്മൾ റീപോട്ട് ചെയ്തപ്പം ഈ ഒരു പോട്ടിൽ വെക്കാമെന്ന് വിചാരിച്ചു. വൈറ്റ് പോട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മണ്ണിൽ തന്നെയാണ് കേട്ടോ വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈകളൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ഹെൽത്തിയും നല്ല വേരുള്ള കുറച്ച് പീസാട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ പറമ്പിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവന്നാട്ടോ. നമ്മളെ വീട്ടിൽ ഒരുപാട് മണി പ്ലാന്റിൻ്റെ കളക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഓരോ സ്ഥലത്ത് ഇലകളും അതിൻ്റെ ചെറിയ ചെറിയ വേരുകളൊക്കെ പൊട്ടി വീഴുന്ന സമയത്ത് ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മളിത് പറമ്പിൽ നിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടുള്ളതാണ്. അപ്പോൾ നല്ല കുറച്ച് പീസുകൾ കിട്ടിയിട്ടുണ്ട്. ഇതാട്ടോ ഇന്ന് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് മണ്ണ് നിറച്ച് ഈ ചെടിയൊന്ന് അതിലേക്ക് വെക്കുന്നത് കാണിച്ചു തരാം. പോട്ടിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ മണ്ണും മണലും ഒക്കെ ഉള്ള മിശ്രിതമാണ്. കൂടുതലായിട്ട് നമ്മൾ വളപ്രയോഗമൊന്നും ചെയ്യുന്നില്ല. മണി പ്ലാന്റിന് എല്ലാവർക്കും അറിയാം വളത്തിൻ്റെ ആവശ്യമില്ല എന്ന്. കുറച്ച് ചാണകപ്പൊടി മാത്രമാണ് നമ്മൾ എക്സ്ട്രാ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം പോട്ടിൻ്റെ ഒരു പകുതി മുക്കാലോളം ഞാൻ മണ്ണ് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തൈ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കുഴി ഊന്നി കൊടുത്തിട്ട് നമുക്ക് ഓരോ പീസായിട്ട് ഇതിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. എല്ലാത്തിനും വേരുകൾ ഉള്ളത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് മണി പ്ലാന്റ് നമുക്ക് പിടിച്ചു കിട്ടുന്നതാണ്. അപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെല്ലാ തൈകളും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. ഞാനിതാ പറഞ്ഞത് നല്ല വൈറ്റ് പോട്ടൊക്കെ എടുക്കുമ്പോൾ ഈ ഒരു ഡാർക്ക് ഗ്രീനും അതുപോലെ തന്നെ ലൈറ്റ് യെല്ലോ ഷെയ്ഡും വരുമ്പോൾ നമ്മളെ പോട്ടിന് തന്നെ നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് ഡൈനിങ് ഏരിയയിൽ അതുപോലെ തന്നെ നമ്മളെ ബാൽക്കണി ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാവുന്ന കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഈ ഒരു പോട്ട് സെറ്റ് ചെയ്യുന്ന കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മളെ കുറച്ച് ഇൻഡോറും ഔട്ട്ഡോറും ആയിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. ഇതൊക്കെ നമ്മൾ ഔട്ട്ഡോറിൽ വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. ടെറസിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള കുറച്ച് കളക്ഷൻസ് ആണ്. അപ്പം നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളിതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.